നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. സുഹൃത്ത്, ഈ ഹിറ്റ് ലിസ്റ്റ് വീണ്ടും ചർച്ചയാവുമ്പോൾ ഒരു ജില്ലാ ജഡ്ജി അടക്കമുണ്ട്, കൂടുതലും BJP RSS നേതാക്കളും പ്രവർത്തകരും ഒക്കെയാണ്.
അതെ അതെ അതെ
പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട് കഴിഞ്ഞു.
അതെ.
അപ്പോൾ ഇനിയും ഒരു ഹിറ്റ് ലിസ്റ്റിന്റെ ചർച്ചയുടെ ആവശ്യമുണ്ടോ?
അല്ല, 977 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ്, ഒന്നും രണ്ടും പേരുടെ അല്ല. എന്തായാലും ഒരുപാട് ഗവേഷണങ്ങളൊക്കെ നടത്തിയാണ് ഈ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയത്. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി എന്നും മാത്രമല്ല, ഈ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി, ഊടുവഴി, അവരുടെ വീട്ടുകാരുടെ ജോലി, അവരുടെ തറവാട്ട് വീട്, അങ്ങനെ എല്ലാം കണക്കാക്കിക്കൊണ്ടുള്ള ഹിറ്റ് ലിസ്റ്റാണെന്നാണ് ഇപ്പോൾ NIA പറയുന്നത്. അതായത് കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ, ഒരു തരത്തിലും രക്ഷപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തയ്യാറാക്കിയത്. ഹിറ്റ് ലിസ്റ്റിന് ഇപ്പോൾ പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ള പേര് മാത്രമേ നിരോധിക്കപ്പെട്ടിട്ടുള്ളൂ. അവരുടെ രാഷ്ട്രീയ വിഭാഗമായ SDPI ഇപ്പോഴുമുണ്ട്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരവധി പേര് വെളിപ്പെടുത്താത്ത അല്ലെങ്കിൽ ഒളിച്ച് പ്രവർത്തിക്കുന്ന, ആ സംഘടനയിൽ പ്രാഥമിക അംഗത്വമില്ലാതെ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന, മത തീവ്രവാദത്തെ അനുകൂലിച്ച് പ്രവർത്തിക്കുന്ന, മതരാഷ്ട്രത്തിനു വേണ്ടി വാദിക്കുന്ന നിരവധി പേർ ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പോഴും പലയിടത്തുമായിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സംവിധാനങ്ങളൊന്നും ഉപയോഗപ്പെടുത്തി ഇവരെ കണ്ടെത്താനോ അല്ലെങ്കിൽ ഇവരെ പിടിക്കാനോ ഇവരെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾക്ക് വിധേയരാക്കാനോ ഒരു വേള ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. കാരണം Popular Front, SDPI, PDP തുടങ്ങിയ ആളുകളുമായിട്ടൊക്കെ വലിയ സ്നേഹമുള്ള ആളുകളാണ് നമ്മുടെ ഇടത് വലത് മുന്നണികൾ രണ്ടുപേരും, ഭരണപക്ഷവും അതെ പ്രതിപക്ഷവും അതെ. എന്തായാലും ഒരു ഹിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് തയ്യാറാക്കി അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഏതാണ്ട് 2047 മതരാഷ്ട്രം സ്ഥാപിക്കും, അതിനുവേണ്ട എല്ലാ പദ്ധതികളും തയ്യാറാക്കി വച്ചിരിക്കുന്നു. 2030 ഇന്ത്യയിൽ ഭരണം പിടിക്കും, കേരളത്തിൽ ഭരണം നേടും. അപ്പം ഈ ഹിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മത തീവ്രവാദത്തിന്റെ, താലിബാനിസത്തിനും അപ്പുറമുള്ള, ഇന്ന് സിറിയയിലൊക്കെ കാണുന്ന പോലെ നിർത്തി തലവെട്ടുന്ന പരിപാടിയിലേക്കൊക്കെ തന്നെ കൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു എന്നാണ് തോന്നുന്നത് ഇപ്പോൾ. എന്തായാലും കോടതിക്ക് മുന്നിലിരിക്കുന്ന വിഷയമാണ്. കോടതി അതിൽ എന്ത് തീരുമാനമെടുക്കും? ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ഇത്തരത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് NIA ഹാജരാക്കിയത്.
അതെ, ഒരു report. അല്ല, ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ, അതുപോലെ ഈ ഹിറ്റ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കാൻ പറ്റുമോ?
ഹിറ്റ് ലിസ്റ്റിൽ കൂടുതലും BJP RSS നേതാക്കളാണ്. ആലുവ സ്വദേശിയായ ഒരു ജില്ലാ ജഡ്ജി ഉണ്ടെന്ന് പറയപ്പെടുന്നു. നമ്മുടെ Valsan Thillankeri, KP Sasikala teacher തുടങ്ങിയവരൊക്കെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടവരാണ്. അതുപോലെ പലരുടെയും പേര് പുറത്തു വന്നിട്ടില്ല. എന്നെ 2016 പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു എന്റെ പേരുണ്ടോ എന്നൊരു സംശയം അല്ലേ.
അതാ ഞാൻ ചോദിച്ചത്, താങ്കളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി.
2016 പോപ്പുലർ ഫ്രണ്ടിന് എതിരായിട്ട് സീരീസ് ഓഫ് ന്യൂസ്, അതായത് ഇവരുടെ മതഭീകരതയുടെ വിവിധ മുഖങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാനൊരു 10-12 വാർത്തയോളം ചെയ്തു. അന്ന് ഡെസ്കിലേക്ക്, തത്വമയിയുടെ ഡെസ്കിലേക്ക്, അന്ന് 2016 ഞാൻ തത്വമയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ മറ്റ് സ്ഥാപനത്തിലേക്ക് പോയിട്ട് പിന്നെ മടങ്ങി വന്നതാണ്. അന്ന് ഡെസ്കിലേക്ക് പലതവണ നിന്നെ തട്ടും, ആ വാർത്ത കൊടുത്തവനെ തട്ടും എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ഈ പെൺകുട്ടികളായിരിക്കും ചിലപ്പോൾ ഈ ഫോൺ എടുക്കുന്നത്, അവർ ഭയന്ന് പോയി. അതിനുശേഷം നമ്മൾ ആ വാർത്ത പിൻവലിക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് ഞങ്ങളുടെ സംഘടനയ്ക്കെതിരെ അപകീർത്തികരമായ വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞ് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസിൽ ഇവരൊരു പരാതിയും നൽകി. ആ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നമ്മളെ വിളിച്ച് അന്വേഷിക്കും, നമ്മുടെ എഡിറ്റർ ഇൻ ചീഫിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ഒക്കെ ചെയ്തു. അതിൽ ഒരു കഴമ്പില്ല എന്ന് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, അവർ അത് പിന്നീട് തുടർന്ന് അന്വേഷിച്ചില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും സംഘടന മതഭീകര സംഘടനയാണെന്ന് കണ്ട് കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും ചെയ്തു. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവന്മാർ കേസുമായിട്ട് തള്ളിക്കൊണ്ട് പോയേനെ.
അതെ.
അപ്പം ഹിറ്റ് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ വാർത്ത പിൻവലിച്ചില്ലെങ്കിൽ എന്നെ തട്ടും എന്ന് നമ്മുടെ ഡെസ്കിൽ വിളിച്ച് പറഞ്ഞ ആ ഒരു കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. കൃത്യമായി അത് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രീതി, ആക്രമണ രീതികൾ പലതും നമ്മൾ വിവരിച്ചുകൊണ്ടൊക്കെ വാർത്ത ചെയ്തു. അതായത് ഈ നായ്ക്കളെ, തെരുവ് നായ്ക്കളെ തലവെട്ടി കൊന്ന് പരിശീലിക്കുന്നൊരു പരിപാടി, അങ്ങനെ ആളുകളെ കൊല്ലാൻ വേണ്ടിയുള്ള പ്രാഥമിക പരിശീലനം. രണ്ടാമതായിട്ട് ഇവർ ആയുധങ്ങളൊക്കെ തന്നെ മണലിൽ വെള്ളമൊഴിച്ച് പൂഴ്ത്തി വെക്കും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് തുരുമ്പെടുക്കും, അത് ആയുധമാക്കി മാറ്റും. പിന്നീട് ഇടത് കൈയും വലത് കാലും വെട്ടുക, വലത് കൈയും ഇടത് കാലും വെട്ടുക. ജോസഫ് മാഷിൻ്റെയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ആ രീതിയിലുള്ള പിന്നെ ഈ തുരുമ്പെടുത്ത കത്തിയും കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ചത്തില്ലെങ്കിലും മരിച്ചില്ലെങ്കിലും ടെറ്റനസ്, മറ്റ് ഇൻഫെക്ഷൻ, മറ്റു കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഈ കുത്തിയിട്ട് അവിടെ ചാണകം തേക്കുക, ഇതിനുവേണ്ട പ്രത്യേക പരിശീലനങ്ങളൊക്കെ ഇവർ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 20 സെക്കൻഡ് കൊണ്ടൊക്കെ ഒരു കൊലപാതകം നടത്തി കാണിക്കും. പാലക്കാട് ശ്രീനിവാസ് എന്ന് പറയുന്ന RSS പ്രവർത്തകൻ കടയിലിരുന്നപ്പം കടയിലോട്ട് കയറുന്ന കണ്ട് 20 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കൊന്നിട്ട് തിരിച്ചു ഇറങ്ങി. അപ്പം അതും അതിഭീകരമായി കൊല്ലും. ആലപ്പുഴ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻജിയെ കൊന്നത് കണ്ടില്ല? അദ്ദേഹത്തിന്റെ ആ ഒരു ഫോട്ടോ, മാസ്ക് ചെയ്യാത്തൊരു ഫോട്ടോ എനിക്കൊന്ന് കാണാനിടയായി. കൂടം കൊണ്ട് തലയ്ക്ക് അടിച്ച് തലയും എല്ലാം പൊട്ടിച്ച്. അപ്പോൾ ഇതിനു വേണ്ട പരിശീലനങ്ങളാണ്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകളും ഇവർ ഈ രീതിയിൽ പരിശീലനം നടത്തിക്കൊണ്ടാണ് മത തീവ്രവാദം ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്, ആളെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആയിരുന്നു അന്ന് വാർത്ത ചെയ്തത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്തായാലും അതൊക്കെ യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിന് വരെ ബോധ്യപ്പെട്ടു. എൻ്റെ വാർത്ത കണ്ടിട്ടല്ല, പൊതുവെ അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെടുകയും സംഘടനയെ നിരോധിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. കുമാർജി ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹിറ്റ് ലിസ്റ്റും ഒക്കെ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പം ഇവരെ ന്യായീകരിക്കുകയും ഇവർ പുണ്യാത്മാക്കളെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പുങ്കവന്മാർ എന്ത് പറയും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല.
എന്തായാലും ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ, ഇപ്പോൾ ജയിലിലുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ജാമ്യം വേണമെന്ന അവരുടെ അപേക്ഷ പരിഗണിക്കുമ്പോഴാണ് NIA hit ലിസ്റ്റിനെ കുറിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തുന്നത്.
അതെ,
അതിലൊരു ജില്ലാ ജഡ്ജി പോലും ഉണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും അത് കോടതിക്ക് ഉള്ളൊരു എന്താണ് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, അന്വേഷണ ഏജൻസിയുടെ മുന്നറിയിപ്പ് കൂടിയാണ്.
അതെ,
ഇപ്പോൾ ഒരു പരിധിവരെ ഇതിൽ കുറ്റകൃത്യങ്ങളിൽ പെട്ട് അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് കണ്ടിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു വലിയ വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പരിധിവരെയുള്ള സ്ഥാപനങ്ങൾ,
അല്ല, ഈ SDPക്കാരെല്ലാം പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ്.
അതെ അതെ
രാഷ്ട്രീയ സംഘടനയാണെന്നേ ഉള്ളൂ, പേര് മാത്രമേ മാറ്റുള്ളൂ.
ഒരു പരിധിവരെയുള്ള സ്ഥാപനങ്ങൾ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ സത്യസരണി പോലെയുള്ളവ, അല്ലെങ്കിൽ ഈ ആയുധ പരിശീലനം കൊടുത്തുകൊണ്ടിരുന്ന
ആലുവയിലെ ഒരു സ്ഥാപനം അതൊന്നും പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല ഇപ്പോൾ.
അതെ, ഇതെല്ലാം കണ്ടുകെട്ടിയിട്ടുണ്ട്. പക്ഷേ മദ്രസകൾ, അറബിക് കോളേജുകൾ എന്നൊക്കെ പേരിൽ വ്യാപകമായി ഇത്തരം സെന്ററുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
കണ്ടുകെട്ടി.
ഈ അടുത്ത കാലത്താണ് ഒരു കുട്ടിയുടെ ആത്മഹത്യ പോലും അത്തരമൊരു സെന്ററിൽ നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ നിരോധനത്തിന് ശേഷവും ഇനിയും കൂടുതൽ പോകേണ്ടതുണ്ട് എന്നല്ലേ ഈ?
തീർച്ചയായിട്ടും അതെ. നിരോധനം എന്ന് പറഞ്ഞാൽ നിരോധിച്ചു. ഇപ്പം കുമാർ സംയോഗി എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടെന്ന് വിചാരിക്കുക. ആ സംഘടന നിരോധിച്ചു. നിങ്ങൾ നാളെ സുദർശ് നമ്പൂതിരി എന്ന പേരിൽ ഒരു സംഘടന തുടങ്ങിയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു സാംസ്കാരിക സംഘടനയായിട്ട് രജിസ്റ്റർ ചെയ്ത് പണവും അടച്ച് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പൈസയും കൊടുത്ത് തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പേര് മാറിയും പേരില്ലാതെയും ഇപ്പം ഒരു സംഘടനയുടെ പേര് തന്നെ വേണം എന്നൊന്നുമില്ല ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. മത തീവ്രവാദികൾക്ക് അങ്ങനെ ഒരു സംഘടനയുടെ പേരൊന്നും വേണമെന്നില്ല ഇവിടെ അഴിഞ്ഞാടാനും തോന്നിയാസം കാണിക്കാനും. അത്തരത്തിൽ പല രീതിയിൽ പല കോണുകളിൽ തെക്കേ ഇന്ത്യയിൽ തന്നെ, കേരളത്തിലടക്കം തെക്കേ ഇന്ത്യയിൽ തന്നെ അത്തരത്തിൽ പല പോക്കറ്റുകളിൽ പല സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര IBയുടെ റിപ്പോർട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എത്ര റെയ്ഡ് നടന്നു അതിനുശേഷം കേരളത്തിലടക്കം നിരവധി റെയ്ഡുകൾ, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെയും NIAയുടെയും റെയ്ഡുകൾ എത്ര എണ്ണം നടന്നു, എത്ര പേരെ പിടിച്ചുകൊണ്ടുപോയി, എന്നിട്ടും ബാക്കിയാണിതിങ്ങനെ.
അതെ
അതായത് ഭീതിതമായൊരു അന്തരീക്ഷം ഇപ്പോഴും നിലവിലുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു.
അതെ. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കേന്ദ്ര ഏജൻസികൾ ഇവരുടെ പിന്നാലെ ഉണ്ട് എന്നതിൻ്റെ പല സൂചനകളും വരുന്നുണ്ട്.
അതെ
അതായത് കഴിഞ്ഞ കൊല്ലമാണ് SDPIയുടെ പണമിടപാടുകളെല്ലാം ഇവർ പരിശോധിക്കുന്നു, ഇവർക്ക് ടെറർ ഫണ്ടിങ്ങുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു.
അതെ.
തെരഞ്ഞെടുപ്പ് ഫണ്ട് SDPI മറിച്ചു, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മറിക്കുന്നു എന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ കോടതികളിൽ ഒരേ കാര്യങ്ങൾ തന്നെ പറയുന്നതല്ലാതെ കൂടുതൽ കണ്ടെത്തലുകളോ അല്ലെങ്കിൽ കൂടുതൽ അറസ്റ്റുകളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല ഈ വിഷയത്തിൽ.
അതിനെക്കുറിച്ച് കൂടുതൽ രഹസ്യാത്മകമായ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതിന്റെ നടപടികളോ ആയിരിക്കും കേന്ദ്ര സർക്കാരോ കേന്ദ്ര ആഭ്യന്തര വകുപ്പോ NIA ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു എനിക്ക്. നമുക്കതിനെക്കുറിച്ച് ആധികാരികമായി അറിയില്ല. എന്തായാലും മത തീവ്രവാദത്തിന്റെ ഒരു മുഖത്തെയും ഇവിടെ സംരക്ഷിക്കാൻ അനുവദിക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു കഴിഞ്ഞു. കാരണം ആഗോള ഭീകരതയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ യുദ്ധം. അപ്പം ആ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇടയിൽ തന്നെയുള്ള ഇത്തരം മതഭീകരവാദം തുടച്ചു നീക്കിയിട്ട് നമുക്ക് ആഗോളതലത്തിലേക്ക് പോകാം എന്ന ഒരാശയമാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെതായ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കും നമ്മൾ ആരെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചോ? ഇല്ല,
ഇല്ല, അതാണ് നമ്മൾ അന്ന് പറഞ്ഞതുപോലെ 2047 മുസ്ലിം രാഷ്ട്രമുണ്ടാക്കുക എന്നതാണ് ഇവരുടെ പദ്ധതിയെന്നും ഇവരുടെ കയ്യിൽ ഹിറ്റ് ലിസ്റ്റ് ഉണ്ട് എന്ന് നമ്മൾ അന്ന് വാർത്ത ചെയ്തിരുന്നു. നമ്മളെപ്പോലെ തന്നെ മറ്റ് പല ഹിന്ദു സംഘടനകളടക്കമുള്ളവ പറഞ്ഞിരുന്നു.
ചെയ്തിരുന്നു.
പക്ഷേ അതൊന്നും കേരളത്തിന്റെ പൊതുസമൂഹം ഒരു പരിധിവരെ വിശ്വസിച്ചിരുന്നില്ല.
ഇല്ല.
പോപ്പുലർ ഫ്രണ്ട് ഇത്രയും അപകടകാരിയാണ് എന്ന് നിരോധിച്ചതിന് ശേഷമുള്ള അടുത്ത ദിവസങ്ങളിലാണ് കേരളം അറിയുന്നത് തന്നെ.
അതെ, അതുപോലെ രഹസ്യാത്മകമായ കൃത്യമായ, കാരണം ഇതൊന്നും പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്ന് അന്വേഷിക്കേണ്ടതല്ലല്ലോ, അല്ലെങ്കിൽ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട വിഷയങ്ങളല്ല. കാരണം പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ വീട്ടിൽ ചെന്നത് വെളുപ്പിനെ 3 മണിക്കാണ്. അവൻ ഉറങ്ങിക്കിടന്നപ്പോഴാണ്. CRPFകാരും BSFകാരും കൂടെ ഉണ്ടായിരുന്നു. ഇവൻ ഓടിയ വെടിവെച്ചോളാനാണ് പറഞ്ഞത്. അവൻ വീടിന്റെ പുറകുവഴി ഇറങ്ങി ഓടാൻ ശ്രമിച്ചപ്പോൾ പുറകിൽ നിൽക്കണ CRPFകാരും NIA ഉദ്യോഗസ്ഥരും. കാലങ്ങളായുള്ള നിരീക്ഷണവും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് എല്ലാവരെയും ആട്ടപ്പടലം പൂട്ടുകയായിരുന്നു. ആ രീതിയിലുള്ള കൃത്യമായ ഒരു രഹസ്യാത്മകമായ ഓപ്പറേഷനാണ് അന്ന് നടത്തിയത്. അതുപോലെയുള്ള ഓപ്പറേഷനുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തി ഈ ഒരു ഭീകരതയെ ഇവിടുന്ന് ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലും പ്ലാനോ പദ്ധതിയോ ഒക്കെ കാണുമായിരിക്കും, കാണേണ്ടതാണ്.
അതെ. എന്തായാലും കേരളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരളം എന്ന സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സുരക്ഷാ ഭീഷണിയെയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിലൂടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. തീർച്ചയായും അതിന് കേന്ദ്ര സർക്കാരിന് നന്ദി പറയണം. അതിനുവേണ്ടി കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെത്തുന്നത് പോലും ചോർത്തി കൊടുക്കാൻ ഇവിടെ ആളുണ്ടായിരുന്നു.
കേരള പോലീസ് അറിഞ്ഞില്ല അന്ന് റെയ്ഡിന് വന്നത്.
അതെ അതെ
കേരള പോലീസുകാരും അറിഞ്ഞില്ല.
BJP RSS പ്രവർത്തകരുടെ വിവരങ്ങൾ കേരള പോലീസിൽ നിന്ന് തന്നെ അവർക്ക് ചോർന്ന് കിട്ടുന്ന സാഹചര്യമുണ്ടായി.
പച്ച വെളിച്ചം
കേരളത്തിലെ ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ ഇത്തരം ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും അതൊക്കെ വളരെ വലിയ തെറ്റായിരുന്നു, രാജ്യത്തിന് നേരെയുള്ള നീക്കമായിരുന്നു എന്നൊക്കെ നമ്മൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് 4 വോട്ടിൻ്റെ പേരിൽ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നത് നിർത്തിയാലേ എന്താണ് ഈ ഹിറ്റ് ലിസ്റ്റുകൾ ഇനിയും ഉണ്ടാകാതിരിക്കൂ.
ഇരിക്കുകയുള്ളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് മനസ്സിൽ കരുതേണ്ടതാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും നമ്മുടെ ദേശത്തിന്റെ സുരക്ഷയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളവർ ഇതുപോലെ തന്നെ പ്രീണനം നടത്തി അല്ലെങ്കിൽ മത തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചേർന്ന് അവർ പണ്ടങ്ങനെയായിരുന്നു ഇപ്പൊ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന വെറും ബാലിശമായ പ്രസ്താവനകൾ ഇനിയെങ്കിലും നടത്താതിരുന്നാൽ നല്ലത്.
നമസ്കാരം.
നമസ്കാരം.